അടുത്തിടയ്ക്ക് നടത്തിയ സർവേയിൽ പ്രധാനമായും MSME model ബിസിനസ്സുകാർ മൂന്ന് കാരണങ്ങൾക്കാണ് അവരുടെ സമയം അത് ഡെലഗേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് പ്രൊഡക്റ്റീവ് ആവാൻ സാധിക്കുന്ന സമയം വേസ്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന്, പലപ്പോഴും ഇത്തരം സ്ഥാപനങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത്, ഇതൊരു സർവേയുടെ ഭാഗമായിട്ടാണ്, സോഷ്യൽ മീഡിയ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത് ഇതിൻ്റെ ഓണേഴ്സ് തന്നെയാവും. കാര്യം ഇതൊരു പ്രൊഫഷണൽ ടീമിന് കൊടുക്കാൻ അവർ പക്ഷേ തയ്യാറായിട്ടുണ്ടില്ല. ഒറ്റയ്ക്കുള്ള കുറേ അഭ്യാസങ്ങളായിരിക്കും ഇതിൽ നടത്തുന്നുണ്ടാവുക. ഒരു ചിലവൊരു കാരണമാവാം. പിന്നെ രണ്ടാമത്തെ കാരണം പലപ്പോഴും ചെയ്യുന്ന അതിൻ്റെ ഈച്ച് ആൻഡ് എവറി ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസും കംപ്ലീറ്റ് ആയിട്ട് 10 രൂപ അയക്കേണ്ടതുണ്ടെങ്കിൽ പോലും ആരാണ് അയക്കേണ്ടി വരിക? ഈ ബിസിനസ് ഇവർ തന്നെ.
ഓണർ
എല്ലാ ട്രാൻസാക്ഷൻ്റെയും ഒരു 10 രൂപ വാങ്ങാനുണ്ടെങ്കിലും ഇവർ തന്നെ എന്ത് ചെയ്യേണ്ടി വരും, അതിൽ ഇടപെടേണ്ടി വരുന്ന കാര്യമുണ്ട്.
പോകുന്നു,
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പിന്നെ ഈ സോഷ്യൽ നെറ്റ്വർക്കിങ് വളരെ കൂടുതൽ ഓവറായിട്ട് സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആക്ടിവിറ്റിയിലേക്ക് പോവുകയും ബിസിനസ്സിൽ നിന്ന് ഫോക്കസ് മാറിപ്പോകും. കാര്യം ബിസിനസ് വളർത്താനാണ് പോകുന്നതെങ്കിൽ പോലും അതിലേക്കുള്ള ഫോക്കസ് പിന്നീട് രണ്ടാമതായി പോകുന്നു.
മാറി മാറിപ്പോകുന്നു.
കൂടുമ്പോഴുള്ള ഒരു എൻജോയ്മെൻറ്റും ആക്ടിവിറ്റി ഇതൊക്കെ വളരെ നിർബന്ധമായിട്ടും വേണ്ടതാണ്, എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ലിമിറ്റ് ചെയ്തുകൊണ്ട് അതിനെ ബിസിനസ് പരമായി ഞാൻ അതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ടല്ല എങ്ങനെ അതിൽ നിന്ന് എനിക്ക് റിസൾട്ട് എൻ്റെ സ്ഥാപനത്തിനും എനിക്കും എങ്ങനെ റിസൾട്ട് ഉണ്ടാക്കാം എന്നുള്ളതും കൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. പക്ഷേ പല പല ആൾക്കാരും അല്ലെ മെജോറിറ്റി ഓഫ് ആൾക്കാരും the wasting of ടൈമായിട്ട് എന്തെങ്കിലുമുണ്ട്
ഇത്തരം കാര്യങ്ങൾ കാരണം ബിസിനസ്സിൻ്റെ ഗ്രോത്തിനെ അത് നല്ലവണ്ണം ബാധിക്കുന്നുണ്ട്.
ബാധിക്കലുണ്ട്. അപ്പോൾ ഇത് ഈ മൂന്ന് കാരണങ്ങൾ ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്.